ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. ഇന്ന് എറണാകുളത്ത് ചാക്കുടുത്ത് പരിഹാരജാഥ. അണികള് അധികാരികളെ തിരുത്തുന്ന കാലം. അനുസരണത്തിന്റെ നിർമ്മല തിങ്കള് ഇന്ന് എറണാകുളത്ത്. അനുസരണത്തിന്റെ വിഭൂതി തിങ്കള് ഇന്ന് എറണാകുളത്ത്. പൗരസ്ത്യ സുറിയാനി കൽദായ കത്തോലിക്ക സഭ എന്ന സീറോ മലബാർ സഭയുടെ ഏറ്റവും തലപ്പത്തുള്ളവരുടെ പാപ്പാ വിരുദ്ധ നിലപാടുകൾക്ക് പ്രായശ്ചിത്തമായി കുറേ പേര് ചാക്ക് വസ്ത്രം ധരിച്ച് ഒരു പരിഹാര പ്രദക്ഷിണം, പ്രായശ്ചിത്ത പ്രദക്ഷിണം നടത്തുകയാണ് ഇന്ന്. ശീശ്മയിലേക്ക് മാർപ്പാപ്പയെ ധിക്കരിച്ച് ഏകീകൃത കുർബാന നടപ്പാക്കണം എന്ന് മാർപ്പാപ്പ പല പ്രാവശ്യം ആവശ്യപ്പെട്ട ആ കാര്യം അനുസരിക്കാതെ പാപ്പാവിരുദ്ധ നിലപാ നിലപാടിലൂടെ ശീശ്മയിലേക്ക് പോകുന്ന വിമത വൈദികരുടെ കൊടും പാപത്തിന് പരിഹാരമായി നിനവേ നിവാസികൾ ചെയ്തതുപോലെ ചാക്ക് വസ്ത്രം ധരിച്ച് ചാരം പൂശി കുറെ പേര് പരിഹാര പ്രദക്ഷിണം നടത്തുകയാണ്. വേദത്താളുകള് ബൈബിള് ആവശ്യപ്പെട്ടതുപോലെയുള്ള ഒരു നാടൊന്നാകെയുള്ള ഒരു പ്രായശ്ചിത്ത പ്രദക്ഷിണം നടത്തുകയാണ് എറണാകുളത്ത് ഇന്ന്. രണ്ടായിരം വർഷത്തോളം പഴക്കമുള്ള പൗരസ്ത്യ സുറിയാനി കൽദായ കത്തോലിക്ക സഭ എന്ന സീറോ മലബാർ സഭയെ, അതിന്റെ ഒത്തൊരുമയെ, അതിന്റെ ഐക്യത്തെ തകർക്കാനായി മറ്റ് ചില മതങ്ങളിലെ തീവ്രവാദ സ്വഭാവമുള്ളവരുമായി ചങ്ങാത്തം കൂടിയവരുടെ ഒറ്റിക്കൊടുക്കലിന് പരിഹാരമായി ചാക്കുവസ്ത്രം ധരിച്ച് ചാരം പൂശി ഒരു പരിഹാര പ്രദക്ഷിണം, പ്രായശ്ചിത്ത പ്രദക്ഷിണം നമ്മൾ നടത്തുകയാണ്. അങ്ങനെയുള്ളവരെ നിലയ്ക്ക് നിർത്താതെ, അവർക്കെതിരെ അച്ചടക്ക നടപടി എടുക്കാതെ, അവരെ ചേർത്ത് പിടിച്ച് സഭയെ മൊത്തത്തിൽ ഇടർച്ചയ്ക്ക് വിധേയമാക്കി അനേകം മക്കളെ വിശ്വാസത്തിൽ വ്യതിചലിപ്പിക്കുന്ന ആ ശക്തികൾക്കെതിരെ, അവരുടെ നാരകീയ ശക്തികൾക്കെതിരെ ദൈവത്തിന്റെ ശക്തി സംഭരിക്കാൻ ചാക്കവസ്ത്രം ധരിച്ച് ചാരം പൂശി നമ്മൾ ഒരു പരിഹാര പ്രദക്ഷിണം നടത്തുകയാണ്.
പൗരസ്ത്യ സുറിയാനി കത്തോലിക്ക സഭ എന്ന നമ്മുടെ കൽദായ കത്തോലിക്ക സഭ എന്ന സുറിയാനി സീറോ മലബാർ സഭ, ആ സഭയുടെ പാരമ്പര്യം, അതിന്റെ ജന്മാവകാശമായ ആധ്യാത്മിക ശിക്ഷണം, ഇവയെല്ലാം നിഷേധിക്കുന്ന തലപ്പത്തുള്ളവരോടും വിമത വൈദികരോടും പിന്നെ അവർക്കെല്ലാം കുടപിടിക്കുന്ന ശിങ്കിടികളോടും പ്രതിഷേധ സൂചകമായി ചാക്കവസ്ത്രം ധരിച്ച് ചാരം പൂശി നമ്മൾ ഒരു പ്രായശ്ചിത്ത പ്രദക്ഷിണം നടത്തുകയാണ്. തലപ്പത്തുള്ളവര് പരമപരിശുദ്ധ കുർബാനയോട് കാണിക്കുന്ന അക്ഷന്തവ്യമായ അവഹേളനങ്ങൾക്ക് പരിഹാരമായും പ്രായശ്ചിത്തമായും സാധാരണക്കാരായ വിശ്വാസികൾ ചാക്കവസ്ത്രം ധരിച്ച് ചാരം പൂശി പരിഹാര പ്രദക്ഷിണം നടത്തുകയാണ്, പ്രായശ്ചിത്ത പ്രദക്ഷിണം നടത്തുകയാണ്. തങ്ങളുടെ അധികാരം അത് മറ്റുള്ളവരുടെ മേൽ കുതിര കയറാൻ വേണ്ടിയാണ് എന്ന് കണക്കാക്കുന്ന ചില ആളുകളുടെ തെറ്റായ നടപടികൾക്കെതിരെ സഭയുടെ ഒത്തൊരുമയും ഐക്യതയും സംരക്ഷിക്കാൻ വേണ്ടിയാണ് തങ്ങളുടെ വിശേഷപ്പെട്ട അധികാരം എന്ന് തിരിച്ചറിയാത്ത അന്ധരായ നേതാക്കന്മാർക്കെതിരെ അല്ലെങ്കിൽ അവരുടെ പാപത്തിന് പരിഹാരമായി പ്രായശ്ചിത്തം ചെയ്യുകയാണ് നമ്മൾ സാധാരണക്കാര്. പൗരസ്ത്യ സുറിയാനി കത്തോലിക്ക സഭ, പൗരസ്ത്യ കൽദായ കത്തോലിക്ക സഭ എന്ന സീറോ മലബാർ സഭ, ആ സഭയുടെ പാരമ്പര്യം അനുസരിച്ച് പേതൃത്ത ഞായറാഴ്ച വൈകിട്ട് റംശ പ്രാർത്ഥനയോടുകൂടെയാണ് വലിയ നോമ്പ് സൗമറമ്പ ആചരി ആരംഭിക്കുന്നതെന്നും അതിനാൽ നിർമ്മല തിങ്കളായി നമ്മൾ ആചരിക്കുന്നത് പേതൃത്വ ഞായർ കഴിഞ്ഞു വരുന്ന തിങ്കളാഴ്ചയാണെന്നും അത് ലത്തീൻ സഭയിലേതുപോലെ വിഭൂതി ബുധനല്ലെന്നും ജനങ്ങൾക്ക് ബോധ്യമുണ്ടെന്നും അത് ആ പാരമ്പര്യമാണ് പാലിക്കേണ്ടതെന്നും ലോകത്തെ മുഴുവൻ ബോധ്യപ്പെടുത്താനും എറണാകുളത്തെ വിമത വൈദികരെ ബോധ്യപ്പെടുത്താനും അവരുടെ ശിങ്കിടികളെ ബോധ്യപ്പെടുത്താനും ഇവരെയെല്ലാം ചേർത്ത് പിടിക്കുന്ന ഈ പാരമ്പര്യത്തെ ഒറ്റിക്കൊടുക്കുന്ന ആളുകളുടെ പാപത്തിന് പ്രായശ്ചിത്തമായും നമ്മൾ ചാക്കവസ്ത്രം ധരിച്ച് ചാരം പൂശി നിനെവേ നിവാസികളോട് ചേർന്ന് പ്രായശ്ചിത്തം ചെയ്യുകയാണ്, പരിഹാരം ചെയ്യുകയാണ്. ബെത്സയിദ, കൊറാസിൻ, നിങ്ങളുടെ ഇടയിൽ പ്രവർത്തിച്ച ഞാൻ പ്രവർത്തിച്ച പ്രവർത്തികൾ സോദോം ഗോമോറയാലാണ് ചെയ്തിരുന്നെങ്കിൽ അവർ പണ്ടേക്ക് പണ്ടേ ചാക്ക് വസ്ത്രം ധരിച്ച് ചാരം പൂശി പശ്ചാത്തപിക്കുമായിരുന്നുവെന്ന് കർത്താവ് ഈശോമിശിഹ പറയുന്നുണ്ട്. എറണാകുളത്ത് കർത്താവ് ഈശോമിശിഹ ചെയ്ത ആ വീര്യപ്രവർത്തികള് മറ്റേതെങ്കിലും നാട്ടിലായിരുന്നു ചെയ്തിരുന്നെങ്കിൽ അവര് ചാക്ക് വസ്ത്രം ധരിച്ച് ചാരം പൂശി പണ്ടേക്ക് പണ്ടേ കർത്താവിനെ സ്വീകരിക്കുമായിരുന്നു, കൈക്കൊള്ളുമായിരുന്നു എന്ന് ഇന്ന് കർത്താവ് വിലപിക്കുന്നുണ്ടാകും. കർത്താവിന്റെ ആ വിലാപം കേട്ട് കർത്താവിനോട് പ്രസാദാത്മകമായി പ്രതിസ്പന്ദിച്ച് കർത്താവിന്റെ ഹൃദയത്തിനേറ്റിരിക്കുന്ന മുറിവുകൾ, വിശേഷിച്ചും ആഭിചാര കുർബാനയിലൂടെയും മുതിർന്ന വൈദികൻ കുർബാന അർപ്പിച്ചപ്പോൾ ആഭിചാര വൈദിക കുർബാന ചെയ്തവരുടെ പ്രായശ്ചിത്തത്തിന്, മുതിർന്ന വൈദികനെ അടിച്ചോടിച്ച ആ മനുഷ്യരുടെ പാപങ്ങൾക്ക്, കൊടും പാപങ്ങൾക്ക് പ്രായശ്ചിത്തത്തിന്, ബ്ലാക്ക് മെയിൽ രാഷ്ട്രീയം കളിക്കുന്ന കുറെ ആളുകളുടെ, അങ്ങനെ കർത്താവിനെ അവ അവഹേളിക്കുന്ന, കർത്താവിന്റെ കുർബാനയെ അവഹേളിക്കുന്ന, കർത്താവിന്റെ കുർബാനയെ കുപ്പിയെറിയുന്ന, ഇങ്ങനെ നീചമായ പ്രവൃത്തികൾ ചെയ്യുന്ന കൊടും പാപികളുടെ പാപങ്ങൾക്ക് പ്രായശ്ചിത്തമായിട്ട്, അവരെല്ലാം നമ്മുടെ ഇടയിൽപ്പെട്ടവരാണ്, നമ്മുടെ ആളുകളാണ്, അവരുടെ പാപങ്ങൾക്ക് പ്രായശ്ചിത്തമായിട്ട് ഒരു പക്ഷേ ഇതിനു മുമ്പെങ്ങും നമ്മൾ ഒരിക്കലും കണ്ടിട്ടില്ലാത്ത ഒരു പരിഹാര പ്രായശ്ചിത്ത പ്രദക്ഷിണം, റാലി, ജാഥ ഞങ്ങൾ സംഘടിപ്പിക്കുകയാണ്. ചാക്ക് വസ്ത്രം ധരിച്ച് ചാരം പൂശി പരസ്യമായി ഒരു പരിഹാര പ്രദക്ഷിണം, അതും എറണാകുളത്ത്. ഈയൊരു ഇനീഷ്യേറ്റീവ് വളരെ ഗംഭീരമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇതൊരു ആരോ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ കിട്ടിയ ഒരു പ്രചോദനമായിട്ടാണ് അവരെന്നോട് അറിയിച്ചത്. അത് ഏറ്റെടുത്ത് കുറച്ചു പേര് വന്നിരിക്കുകയാണ്. എത്ര പേര് എന്നുള്ളത് ഒരു ഒരു പ്രധാനപ്പെട്ട കാര്യമേ അല്ല. പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരാൾക്കൊരു ഒരു ഒരു വെളിപാടുണ്ടാകുന്നു. അത് പങ്കുവെച്ചപ്പോൾ അനേകം പേര് അതിനോട് പ്രാർത്ഥിച്ച് ഒരു ഒരുങ്ങിയപ്പോൾ അവർക്കും തോന്നുന്നു ഇങ്ങനൊരു പ്രായശ്ചിത്തം വേണം. കാരണം കർത്താവിനെ സംരക്ഷിക്കേണ്ടവർ, കർത്താവിന്റെ കുർബാനയെ സംരക്ഷിക്കേണ്ടവർ, കർത്താവിനെ സംരക്ഷിക്കേണ്ടവർ. അന്ന് ഹേറോദോസ് കർത്താവിനെ കൊല്ലാനായിട്ട് ആഗ്രഹിച്ചപ്പോൾ നീ കുഞ്ഞിനെയും അതിന്റെ അമ്മയെയും എടുത്ത് ഈജിപ്തിലേക്ക് പോകുക എന്ന് പറഞ്ഞ് ദൈവം തമ്പുരാനാണ് തന്റെ പുത്രൻ തമ്പുരാനെ സംരക്ഷിക്കാനായിട്ട് മനുഷ്യരായ യൗസേപ്പിനോടും മറിയത്തോടും പറഞ്ഞത്. അത് ഇന്നും ചെയ്യേണ്ടതാണ്. കുർബാനയെ വൈദികരുടെ കൈകളിലും മെത്രാന്മാരുടെ കൈകളിലും കർത്താവ് ഏൽപ്പിച്ചിരിക്കുക. അങ്ങനെ കർത്താവിനെ സംരക്ഷിക്കേണ്ടവർ തന്നെ കർത്താവിനെ ഇതുപോലെ ഒറ്റിക്കൊടുക്കുകയും അവഹേളിക്കുകയും തല്ലുകയും കൊല്ലുകയൊക്കെ ചെയ്യുമ്പോൾ പ്രായശ്ചിത്തം ചെയ്യാനായിട്ട് ഒരു വേറോനിക്ക പോലെയും ഒരു ശിമയോനെ പോലെയും ഈ ജെറൂസലം ഓറസലം പുത്രിമാരെന്ന് പറയില്ലേ, ജെറൂസലം പുത്രിമാര്, അങ്ങനെയുള്ളവരും പിന്നെ ഗലീലയിൽ നിന്ന് കർത്താവിന് പിഞ്ചെന്ന കുറെ സ്ത്രീകൾ, അവരുടെ എല്ലാം കൂട്ടത്തിൽ ചേർന്ന് നമ്മൾ കർത്താവിനൊരു ആശ്വാസം കൊടുക്കാൻ വേണ്ടി ഇന്ന് നിർമ്മല തിങ്കൾ സൗമാറമ്പ എന്ന വലിയ നോമ്പ് ആരംഭിക്കുന്ന ദിവസം ചാക്ക് വസ്ത്രം ധരിച്ച് ചാരം പൂശി കർത്താവിന്റെ ആ കുരിശിന്റെ വഴിയിൽ നമ്മൾ ചേരുകയാണ്. പറ്റാവുന്നവരെല്ലാവരും അതിൽ പങ്കെടുക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. വൈകിട്ട് ഇന്ന് വൈകിട്ട് അഞ്ചേകാലിന് കുർബാനയും പിന്നെ തുടർന്നാണ് ഈ ചാക്ക് വസ്ത്രം ധരിച്ചുള്ള പരിഹാര ജാഥയും. അതിൽ പറ്റുന്നവരെല്ലാം പങ്കെടുത്ത് നമ്മുടെ കർത്താവിന്റെ കർത്താവിനോട് ചെയ്ത അവഹേളനങ്ങൾക്ക് പ്രായശ്ചിത്തം ചെയ്യണമെന്ന് ഞാൻ വിനീതമായിട്ട് അഭ്യർത്ഥിക്കുകയാണ്. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.